ഇന്നത്തെ നമ്മളുടെ റെസിപ്പി നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടും നല്ല ടേസ്റ്റോട് കൂടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ള നല്ലൊരു പഞ്ഞി പോലത്തെ ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ആദ്യം ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇതിലേക്ക് അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് അര കപ്പ് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് അവിലാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇവിടെ നല്ല തിന്നായിട്ടുള്ള വെള്ള അവിലാണ് എടുത്തിട്ടുള്ളത്. അര കപ്പ് അവിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ മുമ്പ് നന്നായി ഒന്ന് കുതിരാനായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഈ തിന്ന അവിലായതുകൊണ്ട് ഇതുപോലെ ഒന്ന് കുതിർത്തിട്ട് വെള്ളം പാർന്നൊന്ന് കുതിർത്തെടുത്ത ശേഷം മാവിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അവിലിൽ കൂടുതൽ വെള്ളം ഉണ്ടാവരുത്. വെള്ളം ഉണ്ടെങ്കിൽ ഊറ്റി കളഞ്ഞിട്ട് വേണം മാവിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ദാ അവിലും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് പാകത്തിനുള്ള ഉപ്പാണ്. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ സ്പൂണ് വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. കട്ടകളൊന്നും ഉടച്ചെടുക്കണമെന്നില്ല. നമ്മളിത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇനി മിക്സിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. മിക്സിയിലിട്ടിട്ട് ഒരു 1-2 മിനിറ്റ് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അരച്ചെടുത്തിട്ടുള്ള മാവ് ദാ ഞാനൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെയാണ് നമുക്ക് നമ്മളുടെ മാവ് കിട്ടേണ്ടത്. ഒരു ദോശമാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. എന്നിട്ട് ഇതാ ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു 8 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. ഇപ്പോൾ ഞാനിത് രാത്രിയാണ് ചെയ്തിട്ടുള്ളത്. പിറ്റേ ദിവസം രാവിലെയാണ് അപ്പം ചുടാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ രാവിലെ ആയപ്പോഴത്തേക്കും നന്നായിട്ട് പൊന്തിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് മാവ് കിട്ടിയിട്ടുണ്ട്. നമ്മളിതിൽ സോഡാപ്പൊടിയോ ഇനോയോ ഈസ്റ്റോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അല്ലാതെ തന്നെ അത് മാവ് നന്നായിട്ട് പൊന്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. അതിനായിട്ട് ഇതാ പാന് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായ ശേഷം ഒരു മീഡിയത്തിൽ വെച്ചിട്ട് ഇതാ 1.5 തവി മാവാണ് കോരി ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് പരത്തി ദോശ പോലെ ആക്കരുത്. ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി തീ നന്നായിട്ട് കൂട്ടി വെച്ച് ഇതിൽ നന്നായിട്ട് ഹോൾസ് വരും. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഹോൾസ് വന്നാൽ നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒന്ന് 2-3 സെക്കൻഡൊക്കെ മാത്രം വേവിച്ചെടുത്താൽ മതി. നമ്മൾ പഞ്ഞി പോലത്തെ അപ്പം റെഡിയായി കിട്ടും.
ഇനി നിങ്ങൾക്ക് ഒട്ടും ടൈമില്ല, രാവിലെയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങളൊരല്പം സോഡാപ്പൊടിയോ ഇനോയോ ചേർത്ത് കൊടുത്താൽ മതി. രാവിലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. ഇതൊന്നുമില്ലാതെ നല്ല ഹെൽത്തി ആയിട്ട് ചെയ്യണമെങ്കിൽ രാത്രി ഇതാ ഇതുപോലെ ചെയ്ത് വെച്ചാൽ മതി. നല്ല ഹെൽത്തി ആയിട്ടുള്ള പഞ്ഞി പോലത്തുള്ള അപ്പം കിട്ടും. ഇടയ്ക്ക് ഇടയ്ക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തവർക്ക് ഇടയ്ക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. നല്ലൊരു മുട്ട റോസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.